അങ്ങനെ ഞങ്ങൾ നാട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഏട്ടനൊരു രാവിലെ ഡ്യൂട്ടിയായിരുന്നു. അപ്പോൾ ഏട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞൊക്കെ വന്നു. ഞാൻ ഈ തുണിയൊക്കെ പറക്കി വെക്കുമ്പോൾ ശ്രേഷ്ഠ ചോദിക്കുന്നുണ്ട് എന്തിനാ ഡ്രസ്സൊക്കെ. അപ്പം ഞാനിവിടെ ഒതുക്കി വെക്കാനാന്നാ പറഞ്ഞേ. അപ്പോൾ മോക്കറിയത്തില്ല നമ്മൾ നാട്ടിലോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ ആളുടെ അടുത്ത് ഇവിടെ ഒരു പെറ്റ് മാർക്കറ്റ് ഉണ്ട്, അത് കാണാൻ പോകുന്നെന്നാണ് പറഞ്ഞത്. രണ്ടു ദിവസം മുന്നേ അവൾക്ക് കിടക്കാനുള്ള ബെഡ് വണ്ടിയിൽ കിടക്കുന്ന അവൾ കണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പെറ്റ് മാർക്കറ്റ് കുറച്ച് ദൂരെയാണ്, പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസമേ കാണാനൊക്കെ പറ്റുള്ളൂ. ഒരുപാട് ദൂരെ ആയത് കാരണമാണ് ബെഡ് എടുത്തിട്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴാൾ പെറ്റ് മാർക്കറ്റ് കാണാനെന്നുള്ള ഇതിലാണ് ഇരിക്കുന്നത്. ഇവിടെ നമ്മുടെ ചെരുപ്പ് വയ്ക്കുന്ന സ്റ്റാൻഡൊക്കെ എടുത്ത് നമ്മൾ അകത്ത് വെച്ച്, അത് കണ്ടപ്പോഴാൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ആരും എടുത്തോണ്ട് പോകാതിരിക്കാനെന്നൊക്കെ പറഞ്ഞെടുത്ത് വെച്ചത്. പിന്നെ സർപ്രൈസായിട്ടാണ്, ശ്രേഷ്ഠയ്ക്ക് സർപ്രൈസാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ആർക്കും അറിയില്ല ഞങ്ങൾ വരുന്ന കാര്യം, ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. സർപ്രൈസായിട്ട് പോകാമെന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയി ടാബ്ലറ്റും സിറപ്പൊക്കെ വാങ്ങി. ഇപ്പോൾ ഞാനും ശ്രേഷ്ഠയും ഹോസ്പിറ്റലിലാണ്, ഇവിടുത്തെ പ്രൈമറി ഹെൽത്ത് സെൻറ്ററിൽ. ശ്രേഷ്ഠ മോക്ക് പനിയായിരുന്നു, മാറി. ആദ്യം എനിക്കായിരുന്നു പനി, ഞാൻ ശ്രേഷ്ഠ മോക്ക് കൊടുത്തു. ശ്രേഷ്ഠ മോക്ക് പറഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് രണ്ടാഴ്ചത്തെ ഗ്യാപ്പിൽ വീണ്ടും പനി. അപ്പോൾ ഡോളൊക്കെ കഴിച്ചിട്ട് വൺ അവർ ഒബ്സർവേഷനിൽ ഇരിക്കാൻ പറഞ്ഞു.
പിന്നെ ഡോക്ടർ വരുമെന്ന് പറഞ്ഞു.
ഡോക്ടർ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശ്രേഷ്ഠയും ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ ഇരിക്കുന്ന. അങ്ങനെ ഇനി പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ നമുക്ക് വഴിയെ കാണാം. ശ്രേഷ്ഠ വണ്ടി കിടക്കുന്നിടത്തോട്ട് ഓടുകയാണ്. എവിടെ പോകുന്നു ശ്രേഷ്ഠ?
നമ്മൾ പെറ്റ് മാർക്കറ്റിൽ പോകുന്നു.
പെറ്റ് മാർക്കറ്റാ?
അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
എന്ത് പെറ്റ് മാർക്കറ്റ്?
ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു.
ഡോഗ്സിന്റെ മാർക്കറ്റ്, ഡോഗിന് വാങ്ങിക്കണ മാർക്കറ്റ്.
ഡോഗ്സിന്റെ മാർക്കറ്റാ?
ഡോ ഡോഗിനെ വാങ്ങുന്ന മാർക്കറ്റിൽ അല്ലേ?
പെറ്റ് ഡോഗ്, പെറ്റ് പറഞ്ഞാൽ ഡോഗ്.
ആ ആ
പെറ്റെന്ന് പറഞ്ഞാ പെറ്റെന്ന് പറഞ്ഞാ പെറ്റെന്ന് പറഞ്ഞാ എന്താ അവളെ?
ആ.
ഡോഗോ? ഡോഗും ഒരു പെറ്റാണ്.
നമുക്ക് ഒരുപാട് പെറ്റുകൾ വരും. പിന്നെ ബേർഡ്സ് ഉണ്ടാവാം, ക്യാറ്റ് വരാം, ഒരുപാടുണ്ട്. ചിലർ പാമ്പിനെ പെറ്റായിട്ട് വളർത്തും.
രണ്ട് പാമ്പിനെ വാങ്ങിക്കണം അല്ലേ മക്കളെ? ഞാൻ പറഞ്ഞത് അവരുടെ അടുത്ത്
പറഞ്ഞ
വരുന്നില്ല ഞാൻ.
ഇപ്പോൾ തുമ്മലൊക്കെ ആയത് കാരണം ജലദോഷം. അപ്പം ഞാൻ മാസ്കൊക്കെ എടുത്ത് വെച്ച് ശ്രേഷ്ഠത ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഏട്ടനും ശ്രേഷ്ഠയൊക്കെ വീട്ടിൽ നിന്ന് ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഞാൻ ഒന്നും കഴിച്ചില്ല. അപ്പോൾ ഏട്ടൻ ഇന്ന് ഇവിടുത്തെ ഒരു കടയിൽ നിന്ന്, വഴിയിൽ ഒരു കടയിൽ നിന്ന് ഊണ് വാങ്ങാനായിട്ട് പോയിട്ടുണ്ട്. നല്ല വിശപ്പിപ്പം. രാവിലെ ഒന്നും ഒന്നും കഴിക്കാൻ തോന്നിയില്ല. ഇനി കുറച്ച് ഫുഡ് കഴിക്കാം. അപ്പോൾ എനിക്ക് കഴിക്കേണ്ട ചോറാണ് അവിടെ പാർസൽ ചെയ്യുന്നത്.
കറിയൊക്കെ എന്തായിരിക്കും എന്നറിയില്ല. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് കഴിക്കാനായിട്ട് ഫുഡെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വരണമെന്നാണ് വിചാരിച്ച്, ഒട്ടും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. ചോറൊക്കെ വെച്ചുകൊണ്ട് വരണമെന്നാണ് വിചാരിച്ചു. രാത്രിയത്തേക്കും കഴിക്കാനുള്ള ഫുഡെല്ലാം റെഡിയാക്കി കൊണ്ടുവരണമെന്ന് വിചാരിച്ചു. ഇനി ഒന്നും ഉണ്ടാക്കാത്ത കാരണം വഴിക്ക് തന്നെ പോകുന്ന വഴിക്ക് തന്നെ കഴിക്കണം, വാങ്ങി കഴിക്കണം.
അപ്പോൾ ഇതാണ് ഇവിടെ നിന്ന് കിട്ടിയ ഫുഡ്. ചോറുണ്ടായിരുന്നു, രസം, സാമ്പാർ, പിന്നെ എന്തോ ഒരു മെഴുക്ക് പുരട്ടി, പിന്നെ മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു.
ആ ബെസ്റ്റ്. നീ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും കൂടെ പനിക്കാരായനോ?
ശ്രേഷ്ഠ ചോറ് കഴിച്ചോ? നമ്മുടെ ചോറൊക്കെ കയ്യിൽ കിട്ടിയതും ശ്രേഷ്ഠ എണീച്ചായിരുന്നു.
ആ ആ ആ ആ പനിയും ഛർദിലിൻ്റെ കാര്യമൊന്നും പറയാനില്ലല്ലോ. പറ.
ശ്രേഷ്ഠ ചോറ് കഴിച്ചു.
നിന്റെ ഛർദിലിൻ്റെ കാര്യമൊന്നും
എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. ഞാൻ രണ്ട് വാ ചോറ് കഴിച്ചു. അത് ഞാൻ ഇപ്പം ഛർദ്ദിച്ചു.
കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കഴിയും.
ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് പറ്റുമെങ്കിൽ കഴിക്കും. അങ്ങനെ അമ്മ വാള് വെച്ചിട്ടിരിക്കുകയാണ്. എന്താ ശ്രേഷ്ഠ? ശ്രേഷ്ഠ മോൾ ചോറ് കഴിച്ചിട്ടിരിക്കുന്നു. അമ്മ വാള് വെച്ചിട്ടിരിക്കുന്നു. പപ്പ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
വേറെ ഫുഡ്, പിന്നെ വേറെ ഫുഡൊക്കെ വല്ലതും വീണപ്പോഴാണ് താഴെ വന്നത്.
ഞങ്ങളിവിടെ ഒരു കടയിൽ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പോയി ചായയും എന്തെങ്കിലും സ്നാക്സും കഴിക്കാം. ശ്രേഷ്ഠത കണ്ണടയൊക്കെ വെച്ചതാ നടക്കുകയാണ്. ഇവിടെ ഈ കടയിൽ നിറയെ സ്നാക്സൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ നാരങ്ങ മിഠായി, കടല മിഠായി, പുളി മിഠായി, ജീരക മിഠായി.
അത് വേണോ? അത് വേണോ? അത് വേണോ?
രണ്ട് പുളിമിഠായി ഇരിക്കുന്നു, വലിയ പാക്കറ്റ്.
ആ എടു എടു, പത്തെണ്ണം എടു.
ആ എടു. ഇവിടെ നിറയെ സ്നാക്സ്.
കയ്യെ വെച്ചോണ്ടിരുന്ന.
അതൊന്നുമില്ല.
ഇവിടെ കുറേ ആട്ടിൻകുട്ടികൾ.
തൊടാമോ?
വേണ്ട,
തൊടാമോ?
എണീച്ചു വാ.
രാത്രിയായപ്പോൾ ഞങ്ങൾ കഴിക്കാനായിട്ടൊരു കടയിൽ നിർത്തി. അവിടെ നിന്ന് ഞങ്ങൾ ദോശയും ഓംലേറ്റും ഒക്കെ കഴിച്ചു.
ഉണ്ട്.
രാത്രി ഒന്ന് ഉറങ്ങി എണീച്ചപ്പോഴേക്കും ഏട്ടൻ ഇവിടെ ഒരു കടയിൽ ചായ കുടിക്കാനായിട്ട് വണ്ടി നിർത്തിയിട്ടേക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഈ വണ്ടി ഇട്ടേക്കുന്ന ഭാഗത്ത് നല്ല കാറ്റ് വീശുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു ചെറിയൊരു പാർക്ക് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുന്നിലായിട്ട് ഒരു ആന, നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന തരത്തിലൊരു ആനയും ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുപ്പിന് മൂന്നര ആയപ്പോൾ ഞങ്ങൾ വീടെത്തി. അപ്പോൾ ഗേറ്റിൻ്റെ മുന്നിൽ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ ഫോൺ ചെയ്ത് ഗേറ്റ് തുറക്കാൻ പറഞ്ഞു. അപ്പോൾ പനിയൊക്കെ ആയത് കാരണം അമ്മ ആദ്യം ഒന്ന് ടെൻഷനായി, പെട്ടെന്ന് വെളുപ്പിനെന്താ ഫോൺ വിളിക്കുന്നതെന്നുള്ളത്.
ശ്രേഷ്ഠ അറിഞ്ഞില്ല, ശ്രേഷ്ഠ അറിഞ്ഞില്ല.
എന്ത് പറയാത്തത്?
സർപ്രൈസ്. ശ്രേഷ്ഠ,
പറഞ്ഞ പനി പറഞ്ഞ
ശ്രേഷ്ഠ, ശ്രേഷ്ഠ പറയാമോ?
പെറ്റ് മാർക്കറ്റ് ഒന്നും വാ.
ശ്രേഷ്ഠ,
പെറ്റ് മാർക്കറ്റ് ഇങ്ങനെ ഇങ്ങനെ.
ശ്രേഷ്ഠ, പെറ്റ് മാർക്കറ്റ് എത്തി. ശ്രേഷ്ഠ കള്ളി ഉറങ്ങണ്. ശ്രേഷ്ഠ, ശ്രേഷ്ഠ പെറ്റ് മാർക്കറ്റിലെത്തി. ബ്രൗണി. ശ്രേഷ്ഠ, ശ്രേഷ്ഠ പെറ്റ് മാർക്കറ്റിൽ പോണെന്ന് പറഞ്ഞു. ശ്രേഷ്ഠ,
സന്ധ്യ, സന്ധ്യ,
ശ്രീകുട്ടിയേ, ശ്രീകുട്ടിയേ,
മോൾക്കുട്ടി,
ശ്രേഷ്ഠ, ശ്രേഷ്ഠ, ഇതെവിടെയാണ് വന്നത്?
മക്കളെ, അപ്പൂന്റെ കാര്യം.
ശ്രേഷ്ഠ,
മക്കളെ,
ഇതാക്കൂടോ എണീരടി.
ചുണ്ടു. സന്ധ്യ,
അവള് കിടക്കട്ടെ അവിടെ, നമ്മൾ രാവിലെ കണ്ടൂടെ. ഉറക്കം കളയുന്നു.
ശ്രേഷ്ഠ, ശ്രേഷ്ഠ, കണ്ണു തുറയടി, കണ്ണു തുറയടി കള്ളി. ശ്രേഷ്ഠ, ഇതെവിടെ വന്നേ നോക്ക്. ശ്രേഷ്ഠ, ഇതെവിടെ വന്നേ നോക്ക്. ശ്രേഷ്ഠ മോളെ മിണ്ടൂലേ? ഒരു കള്ളി പെണ്ണെ എണീരടി.
ഇല്ലായിരുന്നോ? ഏ,
ശ്രേഷ്ഠ,
പറഞ്ഞിരുന്നെങ്കിൽ വൃത്തിയാക്കി തരില്ലായിരുന്നോ? ഞാൻ കിടന്നേ.
ആരാണ്? പെറ്റ് മാർക്കറ്റ് കൊള്ളാമോ?
എത്ര മണിക്ക് ഇറങ്ങിയത്? ഉച്ചക്കാ?
രണ്ട് മണിക്ക്. പെറ്റ് മാർക്കറ്റ് കൊള്ളാമോ കുഞ്ഞേ?
അപ്പൊ എന്താ കഴിച്ച്?
രണ്ട് മണിക്കാ?
ഏ പെറ്റ് മാർക്കറ്റ്
ട്രെയിനില്ല, ട്രെയിനില്ല.
ഇതാ.
പിന്നെ
ഇതാ പെറ്റ് ഏട്ടാ, ഇതാ പെറ്റ് മാർക്കറ്റ് ഒന്ന്. ഓ, ബ്രൗണി ഉണ്ട് ഇവിടെ, കാത്തുണ്ട്.
പിന്നെ എന്തല്ലോ.